നിങ്ങളുടെ ജീവിതത്തിൽ റിപ്പീറ്റിംഗ് നമ്പേഴ്സ് അഥവാ ഏഞ്ചൽ നമ്പേഴ്സ് തുടർച്ചയായിട്ട് കാണപ്പെടുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതല്ലെങ്കിൽ എപ്പോഴും ചിത്രശലഭങ്ങൾ, ബട്ടർഫ്ലൈസിനെ കാണുക, ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഞാനങ്ങനെ ആ ഒരു അനുഭവത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കുറേ നാളുകളായിട്ട്. എൻ്റെ ഒരു ജേർണി, അതായത് ഞാനൊരു യൂട്യൂബറായിട്ടും ഒരു സ്പിരിച്വൽ ഗൈഡായിട്ടും ഒക്കെ മാറിയതിന് പിന്നിൽ ഈ ഏഞ്ചൽ നമ്പേഴ്സിനും ബട്ടർഫ്ലൈസിനും ഒക്കെ ഒരുപാട് പങ്കുണ്ട്. സത്യം പറഞ്ഞാൽ അവയാണ് എന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് എന്ന് തന്നെ പറയാം. അതെങ്ങനെയാണ് എന്നാണ് ഇന്ന് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. സത്യത്തിൽ ഈ ഏഞ്ചൽ നമ്പേഴ്സ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് എപ്പോൾ മുതലാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഒരുപാട് വർഷമായിട്ട് മെഡിറ്റേഷൻസും അഫർമേഷൻ, വിഷ്വലൈസേഷൻ അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലാണ് എൻ്റെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഇതിനിടയിൽ എവിടെ വെച്ചാണ് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് എന്നെ പിന്തുടരാൻ തുടങ്ങിയത് എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയില്ല. പക്ഷെ എൻ്റെ അനുഭവം എന്ന് പറയുന്നത്, എവിടെ ഒരു ഏഞ്ചൽ നമ്പർ ഉണ്ടെങ്കിലും ഒരു റിപ്പീറ്റിംഗ് നമ്പർ ഉണ്ടെങ്കിലും അതെൻ്റെ കണ്ണിൽ പെടാതെ പോകുന്ന ഒരു സിറ്റുവേഷനേ ഇല്ല എന്നുള്ളതാണ്. അതെങ്ങനെ പലപ്പോഴും അത് അത്ഭുതകരമായിട്ടാണ് നടക്കുന്നത്. അതായത് ചില നീണ്ട കാർ യാത്രകൾ, പലപ്പോഴും കാർ യാത്ര എന്ന് പറയുന്നത് എനിക്ക് ഉറങ്ങാനുള്ള ഒരു സമയമായിട്ടാണ് ഞാൻ കണക്കാക്കാറുള്ളത്. പക്ഷേ ഞാൻ എത്ര ഉറങ്ങിയാലും ഞാൻ ഒരു റിപ്പീറ്റിംഗ് നമ്പർ ഏതെങ്കിലും കടകളുടെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ബോർഡിലോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഉണർന്നിട്ട് ആ നമ്പറിലേക്ക് നോക്കും. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് യാദൃശ്ചികമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അതൊരിക്കലും യാദൃശ്ചികമല്ല. പിന്നെ പിന്നെ ഞാനത് ശ്രദ്ധിക്കാൻ തുടങ്ങി. ഏത് യാത്രയ്ക്ക് പോയാലും ഞാൻ ഉറങ്ങിയാൽ പോലും ആ റിപ്പീറ്റിംഗ് നമ്പേഴ്സ് അതെത്തുന്ന സമയം ഞാൻ കണ്ണു തുറന്ന് അതിലേക്ക് നോക്കുന്നത് അതൊരു പതിവായിട്ട് മാറി. പിന്നെ ഞാൻ ഉണർന്നിരുന്ന് നോക്കി. ഉണർന്നിരുന്ന് നോക്കിയപ്പോൾ സംഭവിക്കുന്നത് എന്താന്ന് വെച്ചാൽ, തൃശ്ശൂർ മുതൽ ഹരിപ്പാട് വരെയുള്ള യാത്ര, അതായത് ഏതാണ്ട് 4-4.5 മണിക്കൂറുള്ള കാർ യാത്രകളിൽ പോലും അത്രയും മണിക്കൂറുകളിലും എന്നെ ഇങ്ങനെ ഏഞ്ചൽ നമ്പേഴ്സാണ് എന്നെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എങ്ങോട്ടൊക്കെ നോക്കിയാലും ഇത്തരം നമ്പേഴ്സ് മാത്രം, 1 മുതൽ 9 വരെയുള്ള നമ്പേഴ്സ് മാത്രമാണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെയാണ് ബട്ടർഫ്ലൈസ്. എവിടെ ഇരുന്നാലും ബട്ടർഫ്ലൈസിനെ എനിക്ക് കാണാൻ പറ്റും. ഞാൻ എൻ്റെ വീടിനുള്ളിലിരുന്ന് പുറത്തേക്ക് നോക്കിയാലും എവിടെയും ഞാൻ ഇനി അഥവാ പുറത്തിറങ്ങിയില്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ സിറ്റൗട്ടിലേക്കെങ്കിലും ബട്ടർഫ്ലൈസ് കടന്നു വരിക എന്നുള്ളതൊരു പതിവായിട്ട് മാറി. അതുപോലെ തന്നെയാണ് ഞാൻ സ്കൂട്ടർ ഓടിച്ച് പോകുമ്പോൾ ഇതിങ്ങനെ മുന്നിൽ വരും, എൻ്റെ മുന്നിലിങ്ങനെ വരും. അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് അന്നൊക്കെ തോന്നിയത്. ഒരു തമാശയായിട്ടും ഒരു രസമായിട്ടും ഒക്കെയാണ് ഞാൻ അന്ന് അതിനെയൊക്കെ എടുത്തിരുന്നത്.
മുന്നോട്ട് പോകുന്ന വഴിയിൽ എപ്പോഴും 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 ഇതന്നെ ഇങ്ങനെ എനിക്കിങ്ങനെ വഴി കാണിക്കുന്ന പോലെ ഒരു ഫീൽ. അപ്പോൾ ആദ്യമൊക്കെ ഒരു കൗതുകത്തോടെ നോക്കിയെങ്കിലും പിന്നീട് അതിനെക്കുറിച്ച് പഠിക്കാനുള്ള എൻ്റെ ആഗ്രഹം, ഇതെന്താണിത്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ കാണുന്നത്, അപ്പോഴാണ് പിന്നീടാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇത് ഏഞ്ചൽ നമ്പർ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ബട്ടർഫ്ലൈസിനെ കാണുന്നതും ഒരു ഡിവൈൻ കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണെന്നൊക്കെ പിന്നീടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ടൊക്കെ മെനക്കെട്ടിറങ്ങുന്നത് അതുമുതലാണ്. ഈ ഏഞ്ചൽ നമ്പേഴ്സും ബട്ടർഫ്ലൈസും ഒക്കെ എൻ്റെ ലൈഫിൽ ഒരുപാട് മാറ്റം വരുത്താനായിട്ട് പിന്നീട് എന്നെ സഹായിച്ചു. അതായത് ഈ ഏഞ്ചൽ നമ്പേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് എവിടേക്കോ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ? അതപ്പോൾ എങ്ങനെയാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത് എന്നായി പിന്നെ എൻ്റെ അന്വേഷണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുമ്പോഴും എനിക്ക് കുറച്ച് എവിടേക്കോ ഒരു ബ്ലോക്കേജസ് ഉണ്ടായിരുന്നു. എന്തൊക്കെയോ എനിക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എൻ്റെ വഴി എന്താണ്, ഞാൻ എവിടെ തുടങ്ങണം, ഇതൊന്നും എനിക്കറിയാൻ വയ്യാത്തൊരവസ്ഥയൊക്കെ എനിക്കുണ്ടായിരുന്നു. എൻ്റെ ഒരു ഗോൾ എന്താണ്, എൻ്റെ ഒരു ലൈഫ് പർപ്പസ് എന്താണ്, അതിനെയൊക്കെ എനിക്കൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സമയമാണതൊക്കെ. അതുമല്ലെങ്കിൽ എന്തൊക്കെയോ ഞാൻ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എല്ലാത്തിലും എനിക്ക് എവിടേക്കോ തടസ്സങ്ങൾ, എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാത്തൊരു കണ്ടീഷൻ, അങ്ങനെയൊക്കെ ആ ഒരു അവസ്ഥയിലൊക്കെയാണ് ഞാൻ ശരിക്കും ഈ ഏഞ്ചൽ നമ്പേഴ്സുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. പിന്നീട് ഈ ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര ഒരു കോൺഫിഡൻസും സന്തോഷമൊക്കെ എനിക്ക് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. പ്രത്യേകിച്ച് 111 കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത് 11 ആണ് കേട്ടോ. ഇപ്പം രാത്രിയൊക്കെ ഉറങ്ങുന്ന സമയത്ത് ഞാൻ പലപ്പോഴും രാത്രി 1:11 സമയം നോക്കിയ അനുഭവം ഉണ്ടായിട്ടുണ്ട് എനിക്ക്. അതും എനിക്കൊരു അത്ഭുതമാണ്. എന്തിനാണ് ഞാൻ ആ സമയത്ത് ഉണർന്ന് ആ സമയം കണ്ടത് എനിക്കറിയില്ല കേട്ടോ. ശരിക്കും അന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴും എൻ്റെ കൃത്യമായ ഒരു ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഞാനത് കുറേയെല്ലാം ഞാനതിനെ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, അതിൻ്റെ ഒരർത്ഥം നിങ്ങളിലേക്കൊക്കെ എത്തിക്കുക എന്നുള്ളതിലേക്ക് ഞാൻ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി, കുറേ അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, മറ്റുള്ളവരുടെ മനസ്സിൽ കുറച്ച് എന്താണ് എന്നെക്കൊണ്ട് കഴിയുന്ന തരത്തിൽ ഒരു ചെറിയ വെളിച്ചമെങ്കിലും എത്തിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് എൻ്റെ ലൈഫ് പർപ്പസ് എന്നൊരു തോന്നൽ എൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. ഒരു ഡിവൈൻ കണക്ഷൻ എനിക്ക് കിട്ടുന്നത് പോലെയുള്ള ഒരു അനുഭവം. അങ്ങനെ ഒരു ചിന്ത വരാൻ തുടങ്ങിയപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ എനിക്കൊരു കോൺഫിഡൻസ് വരാൻ തുടങ്ങി. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തൊക്കെയോ ചെയ്യാനുണ്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ മാറ്റം വരുത്താൻ എനിക്ക് പറ്റും, എനിക്കൊക്കെ അതിനുള്ള കഴിവ് എനിക്കുണ്ട് എന്നൊക്കെ എൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് ആരോ എന്നോട് നിർദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു തോന്നൽ എനിക്ക് വരാനായിട്ട് തുടങ്ങി.
ഇങ്ങനെയാണ് ഞാൻ പതുക്കെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതും പതിയെ ലൈഫ് കോച്ചിങ്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരുടെ മനസ്സിനേൽക്കുന്ന മുറിവുകൾക്ക് ഒരു ശമനം ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലേക്ക് ഞാൻ കടക്കുന്നത് അങ്ങനെയാണ്. ഇപ്പം ഞാൻ ഒരു ഏഞ്ചൽ നമ്പർ കണ്ടാണ്ടല്ലോ, ആ നിമിഷം യൂണിവേഴ്സുമായിട്ട് ദൈവമേ, യൂണിവേഴ്സിനെ ഞാൻ വിളിക്കും. യൂണിവേഴ്സ്, എനിക്ക് നമ്പർ കാണിച്ചു തന്നതിന് thanks, thank you universe, thank you universe എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ പറയും. ചിലപ്പോൾ ചില സമയങ്ങളിൽ ഈ നമ്പേഴ്സിൻ്റെ കൃത്യമായൊരു അർത്ഥമൊന്നും എനിക്ക് ഓർമ്മ വരണമെന്നൊന്നുമില്ല, ചിലപ്പോൾ അതൊന്നും എൻ്റെ മനസ്സിലേക്ക് എത്തില്ല. പക്ഷേ റിപ്പീറ്റിംഗ് നമ്പർ ഞാൻ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു നിമിഷത്തിൽ തന്നെ ഞാൻ യൂണിവേഴ്സിനോട് thanks പറയും. ആ നമ്പറിനോട് പോലും എനിക്ക് വല്ലാത്തൊരു സ്നേഹവും സന്തോഷവും ഒക്കെ എനിക്ക് അനുഭവപ്പെടും. നിങ്ങളുടെ ലൈഫിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇതുപോലെ തുടർച്ചയായിട്ട് ബട്ടർഫ്ലൈസിനെ കാണുക, അവ ഗൈഡ് ചെയ്യുന്നത് പോലെ തോന്നുക, ഏഞ്ചൽ നമ്പേഴ്സ് കാണുക, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ദയവായി കമൻറ്റ് ബോക്സിലിടുക. ഒപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? എനിക്കിതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ, ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ദയവായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഒപ്പം ഞാൻ വളരെ പോസിറ്റീവായിട്ട് നടത്തുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, മൈൻഡ് സെറ്റ് മാജിക് എന്നാണ് അതിൻ്റെ പേര്. അതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ ഡെയിലി മോട്ടിവേഷനും പ്രത്യേകം ടാസ്കുകളും ഒക്കെ തരുന്നുണ്ടാവും. അതിന് ഫീസൊന്നുമില്ല, ഫ്രീ ക്ലാസ്സുകളൊക്കെ അതിനകത്തൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.